ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കിഴങ്ങുകറി തയ്യാറാക്കുന്ന വീഡിയോ ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പം കിഴങ്ങ് കറി തയ്യാറാക്കാൻ ഞാനൊരു വലിയൊരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. തക്കാളി, രണ്ട് ചെറിയ സവാള, രണ്ട് പച്ചമുളക്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഈ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അപ്പം തേങ്ങ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഇനി കുറച്ച് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സിയിലെ ജാറിനകത്തോട്ടൊന്ന് അരയ്ക്കാം. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങും തക്കാളിയും സവാളയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ എളുപ്പം തന്നെ തയ്യാറാക്കി എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനിയൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റി വരണം. അപ്പം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.